Hello, hi.
Happy Onam, happy Onam.
Happy Onam, happy Onam. Hello hello, എന്തൊക്കെയുണ്ട്?
നീ എന്താ ഇവിടെ? ഞങ്ങൾക്കൊക്കെ ഓരോ പേരുണ്ട്. നീയോ?
അത് എനിക്ക് പയറ് കൊണ്ടാണോ ഞാൻ വരാറ്? ഞാൻ പയറ് പോലെ പണിയെടുക്കണില്ലേ? ഓക്കെ, സത്യം പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാനിപ്പോ suryatv ഒരു onam വരുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴും എന്നെ ഇങ്ങനെ വിളിക്കാറുണ്ട്. അവര് മനസ്സിലായില്ലേ?
ഇങ്ങോട്ട് നോക്ക്.
അത് ശരി, അവിടെ
Welcome to Onam co powered by Nirma. നമ്മുടെ onam, നമ്മുടെ നിർമ്മ. ഓക്കെ, അപ്പൊ എല്ലാവരും ആദ്യം നമ്മള്
തെലുങ്കിങ്ക വേണോ? ഇത് നിങ്ങളുടെ തെറ്റ്. പിന്നെ ഞാൻ കൊണ്ടുവരണ്ടേ? ഇത് വേണ്ടേ? ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ അടിപൊളിയായിട്ട്.
എല്ലാം അങ്ങോട്ട് തികയണില്ല.
ഓക്കെ, എത്രയും പെട്ടെന്ന് നമ്മള് ഇത് കട്ട് ചെയ്ത് തീർക്കേണ്ടതാണ്.
കട്ട് ചെയ്യണ.
അതും കൂടെ ഒരു ജോലിയാണ്. കറക്റ്റ് സൈസിൽ നിങ്ങളിത് ചെയ്യണം. ഓക്കെ, ഈ അവിയല് എനിക്ക് തോന്നണേ ഇവിടെ ഇവിടെ കിടക്കൂല്ലേ? പക്ഷെ അതൊന്നും നമുക്കിവിടെ ബാധകമല്ല കേട്ടോ.
നില്ല്, വെയിറ്റ്.
എന്റെ വീട്ടിലൊക്കെയാണ് അവിയൽ എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ നോക്കാറുള്ളൂ. ഓക്കെ, കഴിഞ്ഞാ?
ഇല്ലില്ല,
ഹലോ, ഈ കുട്ടി ഇതൊക്കെ എടുത്തു കൊടുക്കണം അവിടുന്ന്.
ഏത് ഫൗളാണേ?
ഇത് ഫൗളാണേ, ഇത് നോക്കി.
അവളെടുത്തു കൊടുത്തില്ലല്ലോ.
ആ, എടുത്തത് അതെടുത്ത് അതിൽ വെച്ച്. സമ്മതിക്കില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല. ഇവിടെ കൊറേ ഫൗള് കളി കളിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഞാൻ മൈനസ് പോയിന്റ് ഇവിടെ മാർക്കുണ്ട്.
ഇല്ലില്ല, ഫൗളല്ല, അവളെ കൈ കൊണ്ടതാ.
കൈ മുറിഞ്ഞു. ആരുടെ കൈ മുറിഞ്ഞു?
ആരുടെ കൈ മുറിഞ്ഞു?
ആ, ആരാ പറഞ്ഞ എടുത്തിടാൻ പറഞ്ഞ?
അവളിത് പറിക്കിട്ടതാ.
ആരും പറയില്ല. നന്നായി. ആ, ഇതൊരു ഓക്കെ.
ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നല്ലതല്ലേ?
ആ, ട്രാവൽ ചെയ്യുമ്പോൾ ചുമ്മാ അതാ പറഞ്ഞ, നമുക്ക് എവിടെ ഇനി onam ആഘോഷിക്കാം.
ചെയ്യണ്ട. ശരി ശരി.
ഓക്കെ ഓക്കെ, ഇത് ഞാൻ വിളിക്കുമ്പോ പൂവ് ഈശ്വരാ, അതിങ്ങനെ നടക്കും.
ഇളക്കി ഒഴിക്കും, എനിക്ക് അട വേണം.
ആ, അത് പൊട്ടിക്കുമ്പോഴേക്ക് മുന്നേ ഇളക്കണമായിരുന്നു. അത് സാരമില്ല, അന്ന് ചേട്ടൻ കുടിച്ചോ. ഓക്കെ.